കൊത്തിയ ഇളകാത്ത പാറ പോലത്തെ മണ്ണ് എങ്ങനെ.
ഒന്ന് പറയണ്ട, ഇന്ന് ഈ കയ്യൊന്ന് നോക്കി ആകെ പൊട്ടിയിട്ടേ ആകെ നാശായിക്കണ്.
ആ
പിന്നെ പെരേ നല്ല ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് പറഞ്ഞ പെണ്ണുങ്ങൾ വിളിച്ചിരുന്നു.
ആ ഞാൻ ഇല്ലടാ, ഞാൻ മരുമകള് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആയ ഒന്നില്ല രസം തിന്ന് വരാം.
ഇല്ലടാ, നീ പോയി.
എന്നാ കുളി കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം, നമുക്ക് വരെ ബൈക്ക് പോവാണ്ട് ആ.
ആ ആ ആ ആയിക്കോട്ടെ. ആ മോളെ മോളെ മോളെ,
കിടന്ന് അകറണ്ട, ഞാൻ ഫോൺ ചെയ്യണം, അവിടെ ഇരിക്ക്.
കുറച്ച് കഞ്ഞി.
അതന്നെ പറഞ്ഞ അവിടെ ഇരിക്കാന്.
നിങ്ങളെന്താ ഇവിടെ ഇരിക്കണ്? അകത്തേക്ക് വരുന്നു. ഇത് നല്ല പുട്ടും മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇജ്ജിവിടെ ഉണ്ടായിരുന്നാ?
ഏ ഞാൻ എത്ര നേരം നിങ്ങളെന്താ വരാത്ത വരാത്ത വെച്ചിട്ട് നോക്കി നടക്കണ്.
ഇജ്ജെന്താ ആകെ നനഞ്ഞിക്കണല്ലോ.
ഞാൻ തിരുമ്പായിരുന്നു.
അനക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്തൂടെ പെണ്ണെ?
അത് എന്തപ്പോ റെസ്റ്റ്? ഇനിയിപ്പോ ഞമ്മളെ ചെക്ക പെണ്ണെട്ടായി കൊണ്ടുവരാനായി രണ്ടു കൊല്ലം കൂടി ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞാ മരിയോള് വന്നാ പിന്നെ നമുക്ക് സുഖല്ലേ. ചെക്കൻ നയിച്ചോണ്ടിരിക, ഞാന് പെരേത്തെ പണിയെടുക്കാൻ ഓളുമായി, ഞാനും നിങ്ങളും പേരക്കുട്ടിയോളെയും നോക്കിയോടി.
ഉം. ഉം.
സുഖല്ലേ, അടിപൊളിയായി ജീവിക്കും.
എന്നിട്ട് വേണം നമുക്കൊന്ന് ജീവിക്കാൻ.
അതെ, അടിച്ചു പൊളി.
ഉം. മോളെ,
ഈ പാണ്ടാർത്താന്തനെ കൊണ്ട് ഇപ്പൊ തരാ.
shihab, എന്തിനാ ഇജ്ജ് കരയണേ?
പണി മാറ്റി വന്നിട്ട് ഒന്നും തിന്നാൻ കിട്ടിയില്ലടാ.
എന്നോട് ഞാൻ പറഞ്ഞില്ല, ഇജ്ജിപ്പോ ഇതേ ഇതിന് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി തിന്നോ.
ഞാൻ ലേശം കഞ്ഞി ഒഴിച്ചപ്പോ പിന്നെ പണ്ടാറടക്കിട്ടാണ് അവള് പോയത്.
എന്നോട് ഞാൻ എത്രയായി പറയണേ ഒരു പെണ്ണ് കെട്ടിന്ന്. ഇപ്പൊ ഓള് മരിച്ചിട്ട് ഒരു കൊല്ലായില്ലേ, അനക്കും വേണ്ട ജീവിക്കണ്ടേ?
shefeeq എന്നോട് വേണ്ടാത്ത വർത്തമാനം പറയരുതിട്ടാ.
അനക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവില്ല വെച്ചാല് എന്താ ഞാൻ ചെയ്യാ?
അനക്കറിയോ, ഇരുപത്തിരണ്ട് കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. ഇരുപത്തഞ്ച് ജന്മത്തെ സ്നേഹം തന്നിട്ട് അവള് പോയത്. ഇനി അന്ന് വെള്ളം കിട്ടാതെ റോട്ടുമ്മ കിടന്ന് ചാവേണ്ടി വരികയാണെങ്കിലും എന്നെ കൊണ്ടൊന്നും കെട്ടാൻ പറ്റൂലടാ.
എന്നുവെച്ച് കെട്ടണ്ടേ, ഉപ്പുമാവ് തിന്നേ. എനിക്ക് എന്തേലും അന്ന വെള്ളം നേരത്തിന് വേണമെങ്കിൽ എന്റെ അടുക്ക് പോരാ, അവിടുന്ന് അന്ന ഒരാളും മാട്ടൂല.